ഹലോ, ഫ്ലൈറ്റിൽ പോകുമ്പോൾ ശിഖക്കുട്ടി എന്താ ചെയ്യാൻ നോക്കിയാലോ? അവൾക്ക് കളിക്കാൻ ടോയ്സും വേണ്ട, പഠിക്കാൻ ബുക്സും വേണ്ട. അവളെന്താ ചെയ്യാന്നല്ലേ, ബാക്കിലിരിക്കുന്ന എല്ലാവരെയും ഡിസ്റ്റർബ് ചെയ്യലാണ് മെയിൻ ഹോബി. അവരാരും നോക്കിയില്ലെങ്കിൽ പിന്നെ എത്തി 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 നോക്കി അവൾ അങ്ങനെ ഫ്രണ്ട് ആക്കൂട്ടോ. അതൊന്നും ഏറ്റില്ലെങ്കിൽ ഉറങ്ങിക്കിടക്കുന്ന ആളെ ഡിസ്റ്റർബ് ചെയ്യലാണ് അടുത്ത ഹോബി. ആൾക്കാരൊന്നും പറയാത്തത് എൻ്റെ ഭാഗ്യമാണ് കേട്ടോ. പിന്നെ അവൾക്ക് ഉറക്കം വരുന്നു എന്ന് പറഞ്ഞ് അച്ഛൻ്റെ മേലെ കയറിയിരുന്ന് ഉറക്കം അഭിനയിക്കും. അതിനുശേഷം ഫുഡ് വരുന്ന സമയത്ത് മൊത്തം ടിഷ്യൂ പേപ്പറും കവർ ചെയ്ത് ഫുഡ് ഫുള്ള് കഴിക്കുന്ന മൂഡിലാവും. എന്നാൽ ഒന്നും കഴിക്കത്തില്ല കേട്ടോ. അതിനുശേഷം പിന്നെയും കുറച്ച് നേരം അച്ഛൻ്റെ മേലെ കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞ് പിന്നെ കുറച്ച് നേരം കഴിയുമ്പോൾ ദേ ഇങ്ങനെ വ്ളോഗ് ചെയ്യാനൊക്കെ തുടങ്ങും കേട്ടോ. വ്ളോഗിങ് ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ എന്നെ കുത്തി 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 എന്നെ വയ്യാതാക്കി ക്ഷീണിച്ച് വരുന്ന സമയത്ത് കുറച്ച് നേരം പിണങ്ങിയിരിക്കും. എന്തിനാന്ന് അവൾക്ക് പോലും അറിയത്തില്ല കേട്ടോ. കുറച്ച് നേരം ഇങ്ങനെ പിണങ്ങിയിരുന്ന ശേഷം പിന്നെ നേരെ പോയി എയർ ഹോസ്റ്റസായിട്ട് കമ്പനിയായി അവരുടെ നിന്ന് കുറേ സാധനങ്ങളൊക്കെ അടിച്ചു മാറ്റിയെടുക്കും കേട്ടോ. പിന്നെ ഫുഡ് കഴിക്കേണ്ട ടൈമിൽ ഫുഡ് കഴിക്കാത്തതുകൊണ്ട് നല്ല വിശപ്പ് കാണുമല്ലോ. പിന്നെ അവരോട് തന്നെ നട്ട് പാക്കറ്റ്സ് തന്നെ പൊട്ടിച്ചെടുത്ത് എന്തെങ്കിലുമൊക്കെ കുറിച്ചുകൊണ്ടിരിക്കും കേട്ടോ. പിന്നെ കുറച്ച് കഴിയുമ്പോഴേക്കും കുറച്ച് ക്യാമറ നോക്കി ചിരിച്ചുകൊണ്ടിരിക്കും. പിന്നെ നേരെ കുറേ സിംഗിൾ ഫോട്ടോസൊക്കെ എടുക്കും കേട്ടോ. സിംഗിൾ ഫോട്ടോസിൻ്റെ പരിപാടി കഴിഞ്ഞാൽ പിന്നെ നേരെ ഫാമിലി ഫോട്ടോസാണ്. ഫാമിലി ഫോട്ടോസും കൂടെ കഴിഞ്ഞാൽ പിന്നെ നേരെ പോകുന്ന കോക്ക്പിറ്റിലെ പൈലറ്റിനോടൊപ്പം അതേപോലെ തന്നെ എയർ ഹോസ്റ്റസ് ആയിട്ടുള്ള ഫോട്ടോസാണ് കേട്ടോ. അതും കഴിഞ്ഞ് പിന്നെ നേരെ നമ്മൾ നമ്മുടെ ഫാമിലി ആയിട്ടൊരു ഫോട്ടോ എടുത്ത് അങ്ങനെ എൻ്റെ ചെയ്യും. അപ്പം ശരി, ടാറ്റാ, ബൈ.